ആയൂസിൻ്റെ ചോറൂണാണ്. അപ്പം ഞങ്ങൾ parassinikadavu വെച്ചിട്ടാണ് അവൻ്റെ ചോറ് കൊടുക്കുന്നത്. എല്ലാവർക്കും അറിയായിരിക്കും, കണ്ണൂരിൻ്റെ മണ്ണിൽ ജാതിയോ മതമോ വേർതിരിവില്ലാതെ ഓരോ ഭക്തർക്കും ആശ്രയിക്കാൻ കഴിയുന്ന ഒരു അപൂർവ സന്നിധി. ഇവിടെ എത്തുന്ന ഓരോരുത്തർക്കും മുത്തപ്പൻ മനസ്സും വയറും നിറയ്ക്കുന്നു. അപ്പോൾ എല്ലാവർക്കും അറിയായിരിക്കും, എല്ലാവരും വന്നിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. അങ്ങനെ ഞങ്ങൾ യാത്ര തിരിച്ചു. വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല, കിട്ടിയതൊക്കെ ഞാനിവിടെ ഇടാം. പിന്നെ ഏട്ടൻ, അച്ഛൻ, അമ്മ, ബന്ധുക്കൾ അങ്ങനെ എല്ലാവരും കൂടെ ഒരു ട്രാവലർ എടുത്താണ് പോയത്. നമ്മളമ്പലത്തിലെത്തി. അപ്പോൾ ഓണം കഴിഞ്ഞുള്ള ഞായറാഴ്ചയാണ്. അപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു, കാലെടുത്ത് വെക്കാൻ സ്ഥലം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആയുസ് നല്ല കരച്ചിലായിരുന്നു. പിന്നെ ഒരുപാട് ആൾക്കാരും നല്ല ചൂടും അവർ ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിരുന്നു. എത്തിയപ്പോൾ മുത്തപ്പനൊന്നും ഉണ്ടായിരുന്നില്ല. അവിടെ എത്തി ടോക്കൺ ഇരുന്നൂറായിരുന്നു. നമ്മളൊക്കെ കിട്ടിയത് ഇരുന്നൂറ്റി മുപ്പത്തി മൂന്നാണ്. ചോറ് കൊടുക്കാൻ കയറിയപ്പോൾ തൊട്ട് അവൻ ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ മുത്തപ്പൻ്റെ പ്രസാദം കഴിക്കാൻ കയറി. അവിടെയും ഭയങ്കര തിരക്കായിരുന്നു. ചായയും പിന്നെ വമ്പയറും തേങ്ങാപ്പൂളും. അന്നദാനം കഴിക്കാൻ പോയി. ഒരു വലിയ ക്യൂ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കുഞ്ഞിനെയും കൊണ്ട് നിൽക്കേണ്ടി, അവൻ കരച്ചിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നേരെ അങ്ങ് കയറി, ക്യൂ ഒന്നും നിന്നില്ല. പിന്നെ അത് കഴിച്ചിറങ്ങി. കൂടെ വന്നവരൊക്കെ പലരും പലയിടത്തായിരുന്നു. അപ്പോൾ അവരെയൊക്കെ കണ്ടുപിടിക്കാൻ ഭയങ്കര പാടായിരുന്നു അവിടുന്ന്. അപ്പോൾ അവരൊക്കെ വണ്ടിയിലേക്ക് കയറി. പോണ വഴിയിൽ ഒരുപാട് ചന്തയുണ്ട്. നമ്മളവിടെയൊക്കെ കയറി സാധനമൊക്കെ മേടിച്ച് ഒരു മണിക്കൂർ യാത്ര. തിരക്ക് കാരണം കൂടെ ഉണ്ടായിരുന്ന പലർക്കും ഭക്ഷണം കഴിക്കാൻ പറ്റിയിരുന്നില്ല. അതുകൊണ്ട് വഴിയിൽ വെച്ച് ഒരു ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി നേരെ വീട്ടിലേക്ക്. അപ്പോൾ വീട്ടിലെത്തിയപ്പോഴാണ് ഒരു സമാധാനമായത്. ഈ സാരിയൊക്കെ വലിച്ചു ചുറ്റി ഭയങ്കര കഷ്ടപ്പാടാണ്, ആകെ ഒരു ഇറിറ്റേഷനായിരുന്നു. അപ്പോൾ എല്ലാം ഭംഗിയായി കഴിഞ്ഞ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Okay, bye.